നമസ്കാരം. പിണറായിക്ക് പണി വരുന്നു. കേന്ദ്രത്തിൽ ഇപ്പോൾ നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതായത് പിണറായിക്കെതിരെ രാജ്ഭവനിൽ നിന്നും ആ വജ്രായുധം ഇനി നേരിട്ടിറങ്ങുകയാണ്. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കളികൾ ഇനി തുടങ്ങാനായിട്ട് പോകുന്നതേയുള്ളൂ. കാരണം അടുത്ത കേരള ഗവർണർ ആരാകണമെന്ന ചർച്ചകൾ ഇപ്പോൾ ഡൽഹിയിൽ തുടങ്ങിയെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ.
Please subscribe our channel.
കാരണം ആരിഫ് മുഹമ്മദ് ഖാന് കേരളത്തിൽ തന്നെ ഗവർണർ സ്ഥാനത്ത് തുടർച്ച നൽകുവാനായിട്ടും സാധ്യതകൾ വളരെ കൂടുതലാണ്. അങ്ങനെ ഗവർണറുടെ ഈ പോക്കിനായിട്ട് കാത്തിരിക്കുന്ന പലർക്കും നിരാശയായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ സംസ്ഥാനത്ത്. സംസ്ഥാന സർക്കാരുമായിട്ട് അതുപോലെ രാഷ്ട്രീയമായും അതുപോലെ നിയമപരമായിട്ടുമൊക്കെ തന്നെ നിരന്തരം ഏറ്റുമുട്ടുന്ന ആരിഫ് മുഹമ്മദ് ഖാന് കേരളത്തിൽ തന്നെ ഗവർണർ സ്ഥാനത്ത് തുടർച്ച നൽകുവാനായിട്ട് കേന്ദ്രം തീരുമാനിക്കുന്നതായിട്ടാണ് ഇപ്പോൾ ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. കാരണം സംസ്ഥാനത്ത് BJPക്ക് ഗണ്യമായിട്ടുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് ഒരു പരിധിവരെ ഈ ഗവർണറുടെ നടപടികൾ സഹായിച്ചുവെന്നാണ് കേന്ദ്രം ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. മാത്രമല്ല, ഈ പദവിയിൽ തുടർച്ചയുണ്ടാകുമെന്ന സൂചന ലഭിച്ചതോടെ തെരഞ്ഞെടുപ്പ് കാലത്ത് നിർത്തിവെച്ചിരുന്ന നടപടികൾ ഗവർണറും ഇപ്പോൾ പുനരാരംഭിച്ചിരിക്കുകയാണ്. BJPയുടെ തൃശൂർ വിജയത്തിൽ ഗവർണറുടെ ഇടപെടലുകളും നിർണായകമായെന്നാണ് BJP ദേശീയ നേതൃത്വത്തിൻ്റെ ഇപ്പോൾ വിലയിരുത്തൽ. ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ ഗവർണർ സ്ഥാനം തുടരുന്നതിന് BJP സംസ്ഥാന ഘടകവും അനുകൂലമാണ്. സംസ്ഥാന സർക്കാരിൻ്റെ രാഷ്ട്രീയ പക്ഷപാതിത്വത്തോടെയുള്ള പല നടപടികൾക്കും തടയിടാനും അതുപോലെ തന്നെ അവ തുറന്നു കാട്ടാനും ഗവർണർ മുന്നിൽ നിന്നു എന്നാണ് BJP camp വിലയിരുത്തുന്നത്. മുഖ്യമന്ത്രി pinarayi vijayan ജനവിരുദ്ധത ചർച്ചയാക്കിയതും ഗവർണർ തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം BJPയുടെ വോട്ട് വിഹിതം കൂട്ടുന്നതിന് കാരണമായിട്ടുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാനും ഗവർണർ പദവിയുടെ തുടർച്ചയുടെ സൂചനകൾ ഇപ്പോൾ തന്നെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, സെപ്റ്റംബർ 6-ാം തീയതിയാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ 5 വർഷ കാലാവധി പൂർത്തിയാകുന്നത്. അപ്പോൾ അതിനുശേഷം ആരിഫ് മുഹമ്മദ് ഖാനെ കേരളത്തിൽ പുനർനിയമിക്കാനാണ് കൂടുതൽ സാധ്യത. ഇങ്ങനെ വരുമ്പോൾ ഗവർണർമാരുടെ നിയമന കാലയളവ് 5 വർഷമാണ്. മാത്രമല്ല, കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഉപദേശപ്രകാരം രാഷ്ട്രപതിക്ക് അത് മാറ്റാവുന്നതുമാണ്. എന്നാൽ കാലാവധി പൂർത്തിയായാൽ പുതിയ നിയമനം ഉണ്ടാകുന്നത് വരെ അത് തുടരുകയും ചെയ്യാൻ സാധിക്കും. എന്നാൽ കേരളത്തിൽ ഗവർണറുടെ പദവിയിൽ തുടർ നിയമനത്തിനാണ് കൂടുതൽ സാധ്യതകളുള്ളത്. അപ്പോൾ അങ്ങനെ വന്നാൽ അത് ഒരു അപൂർവതയായിട്ട് മാറും. കാരണം അതിനിടെ ഗവർണറെ കേന്ദ്രമന്ത്രിയാക്കുമെന്ന അഭ്യൂഹങ്ങളും ഉയർന്നു വരുന്നുണ്ടായിരുന്നു. കാരണം മോദിയുടെ മൂന്നാം മന്ത്രിസഭയിൽ ഒരു മുസ്ലിം മുഖം കൂടി മന്ത്രിയായിട്ടില്ല.
അപ്പോൾ ഈ സാഹചര്യത്തിൽ ആരിഫ് മുഹമ്മദ് ഖാനെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമാക്കുന്നതും ഇപ്പോൾ സജീവ പരിഗണനയിലാണ്. BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കേന്ദ്രത്തിലില്ല. അതുകൊണ്ട് തന്നെ ഇനിയും ചില മാറ്റങ്ങൾ അനിവാര്യമാണെന്നാണ് പ്രധാനമന്ത്രി മോദിയും അതുപോലെ തന്നെ BJP ദേശീയ നേതൃത്വവും ഇപ്പോൾ വിലയിരുത്തുന്നത്. കാരണം കേരളത്തിൽ BJPക്ക് ഗണ്യമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് ഒരു പരിധിവരെ ഈ ഗവർണറുടെ നടപടികളും അതുപോലെ തന്നെ എല്ലാം തന്നെ ഇപ്പോൾ സഹായിച്ചുവെന്നും കേന്ദ്രമടക്കം ഇപ്പോൾ കണക്ക് കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാന് ഉചിതമായിട്ടുള്ള അംഗീകാരം തുടർന്നും ലഭിക്കാനായിട്ട് സാധ്യതകൾ വളരെ കൂടുതലാണ്. മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചതും അതുപോലെ തന്നെ സർക്കാരിനെ വിമർശനത്തിലൂടെയൊക്കെ ഗവർണർ സമ്മർദ്ദത്തിലാക്കിയപ്പോഴൊക്കെ തന്നെ പ്രതിപക്ഷ സ്വരമായിട്ട് അത് വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. നിയമസഭ പാസാക്കിയ ബില്ലുകൾ പിടിച്ചു വെച്ചും അതുപോലെ തന്നെ രാഷ്ട്രപതിക്ക് അയച്ചുമെല്ലാം തന്നെ അത് വലിയ ചർച്ചയായി മാറിയിരുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് ആരിഫ് മുഹമ്മദ് ഖാന് BJP കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഈ ഗുഡ് സർട്ടിഫിക്കറ്റ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ആരിഫ് മുഹമ്മദ് ഖാന്റെ ഇടപെടലുകൾ കേരളത്തിലേറെ സ്വാധീനം ഉണ്ടാക്കിയെന്നാണ് BJP നടത്തിയ സർവേകളിലും ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് കേരള ഗവർണർ സ്ഥാനം ആരിഫ് മുഹമ്മദ് ഖാൻ രാജിവെച്ച് ഇനി UP-യിൽ നിന്ന് മത്സരിക്കുമോ എന്ന ചോദ്യങ്ങളും ഏറെ സജീവമായിരുന്നു. എന്നാൽ ലോക്സഭയിലേക്ക് മത്സരിക്കാനില്ല എന്നാണ് അദ്ദേഹം അറിയിച്ചത്. കാരണം അദ്ദേഹത്തിന്റെ പഴയ മണ്ഡലം അത് വിഭജിക്കപ്പെടുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ മത്സരിക്കണമെങ്കിൽ പുതിയ മണ്ഡലം കണ്ടെത്തണമെന്നതായിരുന്നു പ്രധാനപ്പെട്ട വെല്ലുവിളി. Narendramodi യുടെ ആദ്യ സർക്കാരിന്റെ കാലത്ത് മന്ത്രിസഭയിലേക്ക് ആരിഫ് മുഹമ്മദ് ഖാനെ പ്രധാനമന്ത്രി ക്ഷണിച്ചിരുന്നു. എന്നാൽ അത് നടന്നില്ല. തുടർന്ന് ഏതാനും വർഷം പത്മ അവാർഡ് നിശ്ചയിക്കുന്ന കമ്മിറ്റിയിൽ അംഗമാക്കിയിരുന്നു. അതിനുശേഷമാണ് കേരള ഗവർണറായിട്ട് നിയമിച്ചത്. സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിന്നതിനാലാണ് ഇത്തവണ ലോക്സഭയിലേക്ക് ആരിഫ് മുഹമ്മദ് ഖാൻ മത്സരിക്കാത്തത്. എന്നാൽ BJP വീണ്ടും ഇപ്പോൾ അധികാരത്തിലെത്തിയതിനാൽ തന്നെ ഒരു പക്ഷേ ഗവർണർ സ്ഥാനം ഒഴിഞ്ഞുകൊണ്ട് രാജ്യസഭ വഴി എങ്ങാനും ആരിഫ് മുഹമ്മദ് ഖാൻ കേന്ദ്ര മന്ത്രിസഭയിൽ എത്തിയാലും നമ്മൾ അത്ഭുതപ്പെടാനില്ല. അല്ലാത്ത പക്ഷം കേരളത്തിൽ തുടരുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതേസമയം ലോക കേരള സഭയുടെ ഉദ്ഘാടന ചടങ്ങിന് ക്ഷണം ലഭിച്ചിരുന്നു. പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാൻ അത് നിരസിച്ചത് വലിയ വാർത്തയായി കഴിഞ്ഞ ദിവസം മാറിയിരുന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ വിശദീകരണവുമായിട്ട് ഗവർണർ തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. കാരണം തന്നെ ആക്രമിച്ചവരുടെ പരിപാടിക്ക് എന്തിന് താൻ പോകണമെന്നായിരുന്നു മാധ്യമങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചത്. കഴിഞ്ഞ 3 വർഷവും തന്നെ ഇക്കാര്യം അറിയിച്ചില്ല, പിന്നെ എന്തിനാണ് ഇപ്പോൾ അവർ തന്നെ ക്ഷണിക്കുന്നതെന്നാണ് ഗവർണർ ചോദിക്കുന്നത്. ബോംബുണ്ടാക്കുന്ന സംസ്കാരത്തെയും അതുപോലെ തന്നെ അക്രമ സംസ്കാരത്തെയും തള്ളിക്കളഞ്ഞ കേരള ജനതയോടും പ്രത്യേകിച്ച് കണ്ണൂരിലെ ജനങ്ങളെയും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും അഭിനന്ദനം അറിയിക്കുന്നുവെന്നാണ് ഗവർണർ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. അക്രമ രാഷ്ട്രീയത്തെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നവർ അതുപോലെ തന്നെ ഭരണഘടനയ്ക്കും നിയമത്തിനുമെതിരെയൊക്കെ പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ അത്തരക്കാരുടെ പരിപാടിക്ക് പോകാനായിട്ട് വേണ്ടിയാണോ നിങ്ങൾ എന്നെ പ്രേരിപ്പിക്കുന്നത് എന്നാണ് മാധ്യമങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ താൻ പോകില്ലെന്ന് തറപ്പിച്ച് പറയുകയാണ് ഗവർണർ.
ജൂൺ 13-ാം തീയതി വൈകിട്ട് നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുസമ്മേളനം അത് ഉദ്ഘാടനം ചെയ്യാനായിട്ടായിരുന്നു ഗവർണറെ ക്ഷണിച്ചിരുന്നത്. ഗവർണറെ ഉദ്ഘാടകനാക്കി പരിപാടിയുടെ ബ്രോഷറും തയ്യാറാക്കിയിരുന്നു. കാരണം കഴിഞ്ഞ 3 ലോക കേരള സഭയുടെയും പൊതുസമ്മേളനത്തിന് ഉദ്ഘാടകൻ ഗവർണറായിരുന്നു. എന്തുകൊണ്ട് സർക്കാരിൻ്റെ പല പരിപാടികൾക്കും തന്നെ മറന്നിട്ട് ഇപ്പോൾ ഓർത്തു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. കാരണം സകല ഭരണഘടനാ സ്ഥാപനങ്ങളെയും ഇകഴ്ത്തി കാണിക്കുന്ന പെരുമാറ്റമാണ് സർക്കാരിൻ്റേതെന്ന് ഗവർണർ വിമർശിക്കുകയുണ്ടായിരുന്നു. തൻ്റെ വാഹനം ആക്രമിച്ച് കേടുവരുത്തിയപ്പോൾ അത് ജനാധിപത്യപരമായിട്ടുള്ള പ്രതിഷേധമെന്നാണ് സർക്കാർ നിലപാടെടുത്തിരുന്നത്. അപ്പോൾ അത്തരത്തിൽ അക്രമം നടത്തിയവരെ മന്ത്രിമാർ പോലും ഹസ്തദാനം നടത്തി പ്രോത്സാഹിപ്പിച്ചെന്നാണ് ഗവർണർ ഇപ്പോൾ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ അക്രമം നടത്തിയ ക്രിമിനലുകളെ മന്ത്രിമാർ പോലും ഹസ്തദാനം നടത്തി പ്രോത്സാഹിപ്പിച്ചെന്നാണ് ഗവർണർ ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നത്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.